ഒരൊറ്റ സിനിമ കൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടവും ആരാധനയും പിടിച്ചു പറ്റുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമുള്ള ഒരു കാര്യമല്ല, അല്ലേ? എന്നാൽ അത്തരത്തിലൊരു സിനിമയിലെ തന്റെ കഥാപാത്രം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നായികയാണ് sai pallavi. alphonse puthren സംവിധാനം ചെയ്ത മലയാളത്തിലെ കട്ട് ക്ലാസിക് റൊമാൻറ്റിക് സിനിമകളിൽ ഒന്നായ പ്രേമത്തിലൂടെയായിരുന്നു സായി പല്ലവിയുടെ അരങ്ങേറ്റം. പിന്നീട് അങ്ങോട്ട് താരത്തിന് കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാളത്തിൽ പ്രേമത്തിന് ശേഷം കലി, അതിരൻ എന്നീ ചിത്രങ്ങളിലാണ് നടി അഭിനയിച്ചത്. എന്നാൽ പ്രേമത്തിന് ശേഷം പിന്നീട് നടിയെ തേടിയെത്തിയത് തമിഴിലും തെലുങ്കിലും കൈ നിറയെ വേഷങ്ങളാണ്. ഇപ്പോഴത്തെ ബോളിവുഡിലേക്കും ചുവട് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നടി. രാമായണ എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിലൂടെയാണ് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ sai pallavi ഒരുങ്ങുന്നത്. രൺബീർ കപൂർ രാമനായി എത്തുന്ന ചിത്രത്തിൽ സീതയായാണ് sai pallavi എത്തുന്നത്. ഒരു ഡാൻസ് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നതിന്റെ വീഡിയോ കണ്ടാണ് പ്രേമത്തിന്റെ സംവിധായകൻ alphonse puthren സായി പല്ലവിയെ പ്രേമത്തിലേക്ക് കാസ്റ്റ് ചെയ്യാനായി വിളിക്കുന്നത്. അതിനു മുമ്പ് sai pallavi രണ്ട് തമിഴ് ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിരുന്നു. തുടർന്ന് തെലുങ്കു ചിത്രം ഫിദ, ദിയ, മാരി to, N G K, Paavai Kathakal, love story, Shyam Singha Roy, Virata Parvam, Gargi, Amaran തുടങ്ങിയ തമിഴിലും തെലുങ്കിലുമായി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. ഇപ്പോഴത്തെ പ്രേമത്തിന്റെ സംവിധായകൻ അൽഫോൺസ് പുത്രനെ കുറിച്ചും താൻ എങ്ങനെ സിനിമയിലേക്ക് എത്തി എന്നതിനെ കുറിച്ചുമൊക്കെ sai pallavi പണ്ട് പറഞ്ഞൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അഭിനയിക്കാൻ തനിക്ക് ഒട്ടും ആത്മവിശ്വാസം ഇല്ലായിരുന്നിട്ടും അൽഫോൺസ് പുത്രന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ആ സിനിമ ചെയ്തതെന്നാണ് താരം പറയുന്നത്. ഒരു ഡാൻസ് റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായ സായി പല്ലവിയെ കണ്ടതിന് ശേഷമാണ് അൽഫോൺസ് ആദ്യമായി അവർക്ക് മെസ്സേജ് അയക്കുന്നത്. ആൽബത്തിലെ നായികാ വേഷം ചെയ്യാനായിരുന്നു ക്ഷണം. എന്നാൽ അതിനോട് sai pallavi പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് ആറ് വർഷത്തിന് ശേഷം തന്റെ സിനിമയിലെ നായികാ വേഷത്തിനായിരുന്നു അൽഫോൺസ് സായി പല്ലവിയെ സമീപിച്ചത്. എന്നാൽ അതിനോടും അനുകൂലമായി ആയിരുന്നില്ല സായി പല്ലവിയുടെ പ്രതികരണം. ഫോണിൽ വിളിച്ച് അൽഫോൺസ് ഇക്കാര്യം അറിയിച്ചെങ്കിലും തനിക്ക് നായികയാവാൻ കഴിയില്ലെന്നായിരുന്നു താരത്തിന്റെ മറുപടി. മുഖക്കുരുവും ഒരു നായികയുടെ ലുക്കും ഒന്നുമില്ലാത്ത തന്നെ അൽഫോൺസ് സമീപിച്ചത് താരത്തിന് ഒട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഒടുവിൽ ഗൂഗിളിൽ തന്റെ പേര് തിരയാൻ വരെ അൽഫോൺസിന് പറയേണ്ടി വന്നു. എന്ന് മാത്രമല്ല, നിരന്തരം വിളികൾ വന്നതോടെ sai pallavi പിന്നീട് ഫോൺ എടുക്കാൻ കൂട്ടാക്കാതെ വരികയും ഒടുവിൽ അമ്മയോട് ഫോൺ എടുക്കരുതെന്ന് ചട്ടം കെട്ടുകയും ചെയ്തെങ്കിലും അൽഫോൺസ് തന്റെ ശ്രമം അവസാനിപ്പിച്ചില്ല. ഒടുവിൽ പോലീസിൽ പരാതിപ്പെടാൻ വരെ തുനിഞ്ഞെന്ന് sai pallavi പറയുന്നുണ്ട്. അവിടെ നിന്നാണ് sai pallavi എന്ന താരത്തിന്റെ ഉദയം. മലയാളത്തിൽ ആ സമയത്തിറങ്ങിയ ഏറ്റവും വലിയ പണം വാരി പടങ്ങളിൽ ഒന്നായി പ്രേമം മാറിയിരുന്നു. പിന്നീട് തെലുങ്കിലുൾപ്പെടെ ചിത്രം റീമേക്ക് ചെയ്തെങ്കിലും മലയാളം തന്നെയാണ് ഇന്നും പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുള്ളത്. നിവിൻ പോളി എന്ന താരത്തിന്റെ കുതിപ്പും ചിത്രത്തിലൂടെ മലയാള സിനിമ കണ്ടു എന്നതാണ് പ്രത്യേകത.